എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു വൈകുന്നേരത്തെ വിശേഷമായിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ചൂലെടുത്ത് മുറ്റടിക്കാൻ തുടങ്ങിയിട്ടോ. വൈകുന്നേരമായി എല്ലാവരെയും അവസ്ഥ ഇങ്ങനെയല്ലേ. മുറ്റടിക്കുമ്പോൾ മാവും കൊമ്പത്ത് മാങ്ങ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, ചക്ക എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. വീട്ടിൽ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആദ്യക്കുട്ടൻ്റെ കുറച്ച് മീനാണ്, കുറേ ഉണ്ടായിരുന്നു മീനതാ എന്നെ നോക്കണത്, എന്താ ഇവക്ക് പണിയെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മിറ്റം അടിച്ചടിച്ചടിച്ച് ഞാൻ അപ്പുറത്തെ പറമ്പിലൊക്കെ എത്തിയിട്ട്, അത് പാട്ടത്തിനെടുത്തതൊന്നുമല്ല കേട്ടോ, ഇത് ഞങ്ങളെ വഴിയാണ്. പിന്നെ ഇതെന്താ ഇവിടെ കാട് എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ കാട്ടിലാണ് ഈ കാട്ടുവാസികൾ താമസിക്കുന്നത് കേട്ടോ. അമ്മ അതാ നോക്കണേ, അടിച്ചു വരി വരെ എന്താ കാട്ടിനെ വീഡിയോ എടുക്കണമെന്ന് അമ്മയ്ക്കറിയില്ല കേട്ടോ. പിന്നെ ഇതാ പതിവ് പോലെ മഴ ഇടിമുഴക്കം തുടങ്ങിട്ടോ. ഞാൻ ഓലക്കടിയൊക്കെ വിറകൊക്കെ വേണമല്ലോ മഴക്കാലത്തായാലും, ഇപ്പോഴത്തേതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എടുത്തു വയ്ക്കും, പൂച്ച മറിച്ചിട്ട്. അങ്ങനെ ഷീറ്റ് നേരെ വെച്ച് നേരെ വെള്ളം കോരാൻ വേണ്ടിയിട്ട് കിണറ്റിൻകരയിലെത്തിട്ടോ. ഇതെന്ത് കിണറാണ്, ഇത് പാതാളത്തിലാണ് ഇവിടെ വെള്ളം കോരണതെന്ന് വിചാരിക്കേണ്ട. ഇതാണ് ഞങ്ങളുടെ കുഴൽ കിണർ. പിന്നെ ഇതാ കാന്താരിമുളക് ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്, അതൊക്കെ പെറുക്കി പറിച്ച് തട്ടിക്കുട്ടി നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ വിട്ടത്. ചായ വേണമല്ലോ വൈകുന്നേരത്തെ. ഉച്ചയായാലും വൈകുന്നേരം ആയാലും എപ്പോഴും ചോദിക്കും എന്താ കഴിക്കാനുള്ളതെന്ന് മക്കളെ ചോദ്യം. സ്കൂളില്ലല്ലോ, സ്കൂളിലാകുമ്പോൾ അങ്ങനെ വിശപ്പൊന്നും അറിയില്ല കളിച്ചിട്ട്. ഇപ്പം അങ്ങനെ കൂട്ടുകാരോടൊപ്പമുള്ള കളിയൊക്കെ കുറവല്ലേ. അങ്ങനെ വൈകുന്നേരത്തെ പലഹാരം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അങ്ങനെ തേങ്ങ എടുത്ത് ചിരവാൻ തുടങ്ങി. അങ്ങനെ ചിരവി ചിരവി അടുത്ത തേങ്ങാമുറി എടുത്ത് ചിരവാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചിരവുമ്പോഴാണ് മാങ്ങക്കുട്ടന്മാർ പഴുത്ത് വിളഞ്ഞ് ഇരിക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വീഡിയോ കണ്ടില്ല എല്ലാവരും. ഇതാണ് സ്പെഷ്യൽ ഇല, ഇതിനാണ് പൊടുവണ്ണി ഇല എന്ന് ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഇതാണ് ഇന്നത്തെ പലഹാരത്തിൻ്റെ സ്പെഷ്യൽ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇത് ഇലയുടെയാണ് കേട്ടോ. ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്ത് അതിലേക്കിതാ അപ്പത്തിലേക്കുള്ള മിക്സാണ്. പിന്നെ കുറച്ച് മാവെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് സാധാരണ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായി കുഴച്ചെടുത്ത് പിന്നെ പൊടുമണ്ണീൻ്റെ ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്ത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാനങ്ങനെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതാണേ. പിന്നെ പത്തിരി പ്രസ്സിൽ അങ്ങനെ ചെയ്താൽ പരത്തിയാലും മതി, ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ തേങ്ങയും ശർക്കരയും അതിൻ്റെ അകത്തേക്ക് ചേർത്ത്. പിന്നെ ജീരകം ഇടാൻ മറന്നു പോയി കേട്ടോ. പിന്നെയാണ് ജീരകത്തിൻ്റെ ഓർമ്മ വന്നത്. നല്ല ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഞാനിതൊക്കെ ചേർത്തു കേട്ടോ. അങ്ങനെ ഇത് അടച്ച് പേഴ്സ് പോലെയാക്കിട്ടോ, പേഴ്സപ്പം എന്ത് വേണമെങ്കിലും അതിന് പറയാട്ടോ. അങ്ങനെ ഇഡ്ഡലിത്തട്ടിലാണ് ഞാനത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അങ്ങനെ ആവി പറക്കണ്ട വെള്ളത്തിൽ നിന്ന്. അങ്ങനെ ഓരോന്ന് തട്ടിപ്പെറുക്കി കൂട്ടിയതാ ഇതിൻ്റെ അകത്തേക്ക് വെച്ചു. അങ്ങനെ ഇതാ അവസാനം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, പച്ച കളറ് പിന്നെ മാവിൻ്റെ കളർ ഇടയിൽ കാണുമ്പം ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. കഴിക്കണ സാധനത്തിന് കുറച്ച് ഭംഗിയും കൂടെ വേണ്ടേ, അപ്പോൾ പാത്രം കാലിയാവണത് അറിയില്ലല്ലോ. അങ്ങനെ എല്ലാവരും പെറുക്കി അവസാനം ഇതാ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചപ്പാത്തിനും കൂടെ മുകളിൽ വെച്ച്. മാവ് തികയാത്തതുകൊണ്ടാന്ന് പറയാനുള്ള മടി കൊണ്ടാട്ടോ.
ഞാൻ വെറുതെ പറഞ്ഞതാണ്. കഴിക്കാൻ മാത്രം പഠിച്ചാൽ മതിയോ? പാത്രങ്ങളൊക്കെ കഴുകി വെക്കണ്ടേ? ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വീണ്ടും കഴിക്കാനുള്ളതല്ലേ. അങ്ങനെ ഇതാ പാത്രമൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കും എന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് നല്ല ചൂട് കേട്ടോ. അങ്ങനെ ഓരോന്നും പെറുക്കി പെറുക്കി പ്ലേറ്റിലേക്ക് ഇട്ടു. നല്ല ചൂടൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ചൂടുണ്ട്, എന്നാലും അങ്ങനെ പൊള്ളുന്നതായിട്ടുള്ള ചൂടൊന്നുമില്ല. എന്നും അടുക്കള കയറുന്നതല്ലേ. അങ്ങനെ പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചതിന് ശേഷം എല്ലാവരും ഓരോന്നോരോന്ന് എടുത്ത് പോകാൻ തുടങ്ങി. ചൂടായതുകൊണ്ട് എന്നെ വിളിച്ചു. അപ്പോൾ ആദ്യക്കൂട്ടിനെ എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ അത്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്തതൊന്നുമല്ല ഇത്. പിന്നെ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ എൻ്റെ വക ഒരു ഫോട്ടോഷൂട്ട് നടത്തിയതാണ് ഇത്, വെറുതെ ഒരു രസം. അങ്ങനെ പാത്രം കാലിയായത് ഒന്നും അറിഞ്ഞില്ല കേട്ടോ. ഇനിയും വൈകുന്നേരത്തെ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരണ്ട്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്നോട് കൂട്ടുകൂടാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. ഏട്ടന് ഇഷ്ടമായിട്ടോ, അതുപോരെ, മറ്റൊന്നും വേണ്ടല്ലോ. അപ്പം അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ ബൈ ബൈ.